സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ട് കാലിയാണ് എന്ന് കണക്കുകൾ സഹിതം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. തുറന്ന മനസ്സോടുകൂടി കേന്ദ്ര സർക്കാർ കേരളത്തെ സഹായിക്കണമെന്നുകൂടി ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിൽ ബാക്കിയുള്ള 700 കോടിയിൽ 639 കോടിയും വിവിധ ആവശ്യങ്ങൾക്കായി നൽകാനുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചു.
ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഡിസംബർ 10-ലെ കണക്ക് പ്രകാരം 700.5 കോടി രൂപ സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിൽ ഉണ്ടെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയത്. ഇതിൽ 638.95 കോടി രൂപ വിവിധ ആവശ്യങ്ങൾക്കായി ഉത്തരവുകൾ പ്രകാരം നൽകാനുണ്ട്. ബാക്കിയുള്ളത് 61.53 കോടി രൂപയാണ്. വേനൽക്കാലത്തെ വരൾച്ചയടക്കമുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഈ തുക മാത്രമേ ഉള്ളൂവെന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് തൊട്ടു പിന്നാലെ SDRF-ൽ നിന്ന് നൽകിയത് 21 കോടി രൂപ. മാനദണ്ഡ പ്രകാരം പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി SDRF-ൽ നിന്നും ഇനി നൽകാനാകുന്നത് ആകെ 77.9 കോടി രൂപയാണെന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. ഉരുൾപൊട്ടലിന് പിന്നാലെ 682 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചുവെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. പുനരധിവാസത്തിനായി തുറന്ന മനസ്സോടെ കേന്ദ്ര സർക്കാർ കേരളത്തെ സഹായിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കത്തിൽ മധ്യസ്ഥ വഹിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. SDRF-ലെ മുഴുവൻ തുകയും വയനാടിനായി ഉപയോഗിക്കാനാകില്ല എന്നുള്ളത് വ്യക്തത വരുത്തണം. സർക്കാരിന്റെ നിലവിലെ ഉത്തരവുകൾ അനുസരിച്ച് നൽകാനുള്ള തുകയാണ് SDRF-ൽ ബാക്കിയുള്ളതെന്ന് ബോധ്യപ്പെടുത്തണം. കേന്ദ്രത്തിന് കൂടി വിശ്വാസയോഗ്യമായ ഏജൻസിയെ നിയോഗിച്ചുകൊണ്ട് വിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകണം. SDRF കാലിയാണെന്ന കാര്യം കണക്കുകൾ വെച്ച് കേന്ദ്രത്തെ അറിയിക്കണം. കേന്ദ്ര സർക്കാരിൽ നിന്ന് തുക ലഭ്യമാക്കാനുള്ള ഇടപെടലാണ് നടത്തുന്നതെന്നും ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. വിഷയം ഈ മാസം 18-ന് വീണ്ടും പരിഗണിക്കും. Kerala Vision News, Kochi.